ഇന്ന് നമ്മുടെ സ്കൂൾ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷനാ, പോയാലോ?
ക്രിക്കറ്റ് കളി കാണാത്ത ഞാൻ എന്തിനാ വരുന്നേ?
കളിയൊക്കെ ഞാൻ പഠിപ്പിക്കാം, നീ വാ. സെലക്ഷന് ഞങ്ങളുമുണ്ട്.
നന്നായി കളിക്കുന്നവരെയേ ടീമിലെടുക്കൂ. നല്ല വ്യായാമം വേണം. അത് പോട്ടെ, നിങ്ങൾ എന്നും ഓടാറുണ്ടോ?
അമ്മ ഓടിക്കുമ്പോ ഓടാറുണ്ട്.
പന്തെറിഞ്ഞ് പരിശീലിക്കാറുണ്ടോ?
കരടിച്ചേട്ടന്റെ പറമ്പിലെ മാവിനെറിഞ്ഞ് പരിശീലിക്കുന്നുമുണ്ട്.
അത് പോട്ടെ, ഒരു കളിയിൽ എത്ര സിക്സറുകൾ അടിക്കാറുണ്ട്?
കളിച്ചു വൈകുമ്പോ അച്ഛൻ വടി കൊണ്ട് അടിക്കാറുമുണ്ട്.
ഏത് കമ്പനിയുടെ ബാറ്റാ കയ്യിലുള്ളേ?
ഓൽമിയാടൽ.
അതേത് കമ്പനിയാ?
ഓലമടലിന്റെ ബാറ്റാണെന്ന്.
നിങ്ങൾക്ക് ബാറ്റിങ്ങിലോ ബൗളിങ്ങിലോ താല്പര്യം?
എനിക്ക് ഗോളി ആയാ മതി.
ഗോളിയോ?
അതാവുമ്പോ ഗോൾ പോസ്റ്റ് ചാരി ചുമ്മാ നിൽക്കാലോ.
ഷേ, ചതിച്ചു. ഇവനെ ഫുട്ബോളും കളിക്കും, അതുകൊണ്ട് മാറിപ്പോയതാ.
ടീം ക്യാപ്റ്റൻ കുഞ്ഞനാണെങ്കിൽ നോ ബോളും വൈഡും എറിയുന്നവരെ എങ്ങനെ ശരിയാക്കും?
ആഹാ, നോ ബോൾ കൊണ്ട് വൈഡ് കൊണ്ട് എറിഞ്ഞാലേ കരിങ്കല്ല് കൊണ്ട് ഞാനും തിരിച്ചറിയും എന്നോടാ കളി.
ഒത്തിരി ഒത്തിരി കഥകൾ ചൊല്ലാം, കൂട്ടുകൂടി പാടി രസിക്കാം, കൂട്ടുകാരെ വന്നെത്തി ആനയും ഉറുമ്പും.
ആനയും ഉറുമ്പും.